ഇന്നത്തെ വീഡിയോ നമ്മുടെ ഞായറാഴ്ച ദിവസത്തെ വിശേഷങ്ങളാട്ടോ. ഇന്ന് നമ്മുടെ പള്ളിയിൽ പെരുന്നാളിന് കൊടിയേറുന്ന ദിവസമാണ്. ഞാനും മോനുക്കുട്ടനും കൂടെ പള്ളിയിൽ പോകാൻ ഒരുങ്ങുവാണേ.
മതിയോ?
ഇറങ്ങ. പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പള്ളിയിൽ പോയിട്ട് വന്ന് മോനുക്കുട്ടൻ സൺഡേ സ്കൂളിൽ നിൽക്കുന്നു. പള്ളി പെരുന്നാളിന് കൊടിയേറി. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് പതിനൊന്നര പന്ത്രണ്ട് മണിയൊക്കെ ആവും സൺഡേ സ്കൂൾ കഴിയുമ്പോഴത്തേക്ക്. അപ്പോഴത്തേക്കും പോകാൻ പറ്റുമെങ്കിൽ പോയി വിളിച്ചിട്ട് വരണം, അല്ലെങ്കിൽ ഓട്ടോ പറഞ്ഞു വിടണം എന്നും കണ്ടിരിക്കും കേട്ടോ. കുറേ തുണികൾ കഴുകാനുണ്ടായിരുന്നു. ഞാൻ കുറച്ച് വാഷിംഗ് മെഷീനകത്ത് ഇട്ടിട്ടാണ് പള്ളിയിൽ പോയത്. പഞ്ചായത്ത് കണക്ഷനിൽ നിന്ന് വെള്ളം വരുന്നുണ്ട്. അപ്പോൾ തുണികളെല്ലാം കഴുകിയിടാം എന്ന് വിചാരിച്ചു. പിന്നെ ഇവിടെ എല്ലാം ഒന്ന് തുടയ്ക്കണം. മുറ്റം നിറച്ച് കരിയില. ഇന്നലെ കഷ്ടം ജാനിക്കുട്ടിയും മുത്തും കൂടി മോനിക്കുട്ടനും കൂടെ ഇവിടെ കുറേ കരിയില തൂത്ത് കൂട്ടിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം ഞാൻ കത്തിച്ച്, അവർ തന്നെ കത്തിച്ചു, മോനിക്കുട്ടൻ തന്നെ കത്തിച്ചു. ഇന്ന് ഇന്ന് വീണ്ടും കരിയില തൂക്കണമെന്നൊക്കെ ഉണ്ട്. പിന്നെ വേറെ എന്തോ വിശേഷം. ഇന്ന് ഇന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം ചിക്കൻ മേടിച്ചിട്ട് ഞാൻ കുക്കർ ബിരിയാണി വെച്ചില്ല. ഇന്നത് വെക്കണോ, അല്ലെന്നുണ്ടെങ്കിൽ മോനിക്കുട്ടൻ എന്നെ വെട്ടും. കുക്കർ ബിരിയാണി വെക്കണമെന്ന് വിചാരിച്ചു കേട്ടോ.
ചിക്കനൊക്കെ എടുത്തൊന്ന് വെളിയിലോട്ട് വെച്ചിട്ട് പരിപാടികൾ അങ്ങോട്ട് തുടങ്ങാം. ഒന്നും ഇരിപ്പില്ല ഉച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. നേരത്തെ ചോറ് അത്യാവശ്യമായിട്ടും വെക്കണം ഉച്ചക്കലത്തേക്കുള്ളത്. അപ്പോൾ ഞാൻ ഡ്രസ്സൊക്കെ മാറി തുണി കഴുകുന്ന പരിപാടികളിലേക്ക് കിടക്കട്ടെ. കുറച്ച് തുണികൾ ഉണങ്ങി കിടപ്പുണ്ട്, അതെല്ലാം പെറുക്കിയിടണം, മടക്കി വെക്കണം, കുറേ ജോലികളുണ്ട്. ഇന്ന് നെക്സ്റ്റിൽ വീഡിയോ എടുക്കുന്നില്ല എന്ന് വിചാരിച്ചു. കാരണം ഭയങ്കര ക്ഷീണം. ഞാൻ എനിക്ക് മൂന്നാല് ദിവസം മുമ്പേ ആണെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഇങ്ങനെ ഇരുന്ന സമയത്ത് ഈ എന്തുവാ നെഞ്ചിൻ്റെ ഈ ഭാഗമാണ് സർജറി കഴിഞ്ഞത്. അപ്പോൾ അതിനകത്തുനിന്ന് കുത്തി വലിക്കുന്ന പോലെ വേദന കിടന്നു കഴിഞ്ഞപ്പം. അപ്പോൾ ഈ ഈ കുത്തി പറിക്കുന്ന വേദന ഒരു മൂന്നാല് സെക്കൻഡ് നേരത്തേക്കുണ്ടായിരുന്നു. പക്ഷെ ഭയങ്കര വേദനയായിരുന്നു. ഞാൻ വെച്ചാൽ മരിക്കാൻ പോവാ, അറ്റാക്ക് വല്ലതും വരുവാന്ന്, ഇതുപോലെ വേദന എടുക്കും. പക്ഷെ അതിനുശേഷം എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുത്തുന്ന പോലെ ഈ ഭാഗത്ത് കുത്തുന്ന പോലെ വേദന എടുക്കുന്നു. ഇടയ്ക്കൊക്കെ ഉള്ളൂ കേട്ടോ, പ്രത്യേകിച്ച് കിടക്കുമ്പോഴൊക്കെ. അതുകൊണ്ട് എനിക്ക് ഇന്ന് എന്നിട്ട് ഇന്ന് ഞാൻ പള്ളിയിൽ ചെന്നിട്ട് അകത്ത് കയറിയില്ല. എനിക്ക് ചാരി നിൽക്കണം, അല്ലാതെ നിൽക്കാൻ എനിക്ക് പറ്റുന്നില്ല അത്രയും സമയമൊക്കെ. അതുകൊണ്ട് ഞാൻ ഭിത്തിയിൽ ചാരി നിൽക്കാൻ സൗകര്യത്തിന് നിൽക്കുമായിരുന്നു. പിന്നെന്താണ്, ഇതൊക്കെയാണ് ഇന്നത്തെ ഇതുവരെയുള്ള വിശേഷങ്ങൾ. ഒരു വന്നപ്പോൾ എനിക്ക് വിശക്കുന്നു. ഞാൻ അതിനെന്തോ എടുത്ത് വെച്ചേക്കുന്നത് പക്കാവട. പക്കാവട കഴിക്കാൻ ചായ ഇടണമെന്നുണ്ട്, മടി കൊണ്ട് തുടങ്ങിയിരുന്നു. അന്നേരം ഗാനമേളയ്ക്ക് പോയി തകർത്തവരൊക്കെ എന്ത് ചെയ്യുന്നറിയത്തില്ല. രാവിലെ പള്ളിയിൽ പോകാൻ ചെന്നിട്ട് കണ്ടില്ല, എഴുന്നേറ്റിട്ടില്ലായിരുന്നു. വയ്യാഴിയോ പനിയോ വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ അമ്മ ഞങ്ങളെ കൊല്ലും, രാത്രി പിള്ളേരെയും കൊണ്ട് പോയേക്കുവാന്ന് പറഞ്ഞ് വഴക്ക് പറയും. അല്ലെ തന്നെ ഇഷ്ടമല്ല അങ്ങനെയൊന്നും പോകുന്നത്. ഇപ്പം പിന്നെ നമ്മൾ വലിയ അമ്മച്ചിമാരൊക്കെ ആയല്ലോ എന്ന് വിചാരിച്ച് നമ്മളങ്ങ് പോകും, പിള്ളേർക്കെങ്കിലും സന്തോഷമാവട്ടെന്ന് വിചാരിച്ച്. തുണി വിരിക്കട്ടെ, കുറച്ച് കഴുകി, ബാക്കി ഇനിയും കഴുകാനുണ്ട്. ഇന്നങ്ങ് കഴുകാം, കാരണം പൈപ്പ് വെള്ളം ഇഷ്ടം പോലെ വരുന്നുണ്ട്. നാളെ ഇനിയും ജോലിക്ക് പോകണമല്ലോ. രാവിലെ ഇനി മെനക്കെടണ്ട, കഴുകിയിട്ടേക്കാം. കുറേ ഉള്ളത് കൊണ്ട് മോനിക്കുട്ടൻ്റെ ഷർട്ടൊക്കെ നമുക്ക് ഭയങ്കര ഇത് മുത്തിന്റെ ടീഷർട്ടാണ്. ഇന്നലെ വന്ന് കുളിച്ച് വെച്ച് ഇതെടുത്തങ്ങിട്ട് അതിനകത്തൂടെ അവനെ അവനെ പോലെ ഒരാൾ കൂടെ കയറായിരുന്നു.
രണ്ടാമത്തെ സെക്ഷൻ അങ്ങോട്ട് ഇടാൻ പോട്ടോ. എന്നിട്ട് വേണം നമുക്ക് അടുക്കളയിലേക്ക് കടക്കാൻ. ചിക്കനൊക്കെ എടുത്ത് വെളി വെച്ചേക്കുവാ. ഇത് കഴിഞ്ഞ ദിവസം ഷീന ചേച്ചി വന്നിരുന്നു എന്ന് പറഞ്ഞില്ലേ, നമ്മൾ വീഡിയോ ഒന്നും എടുത്തില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ. ചേച്ചി എനിക്ക് കൊണ്ടു തന്നത് എറ്റേണലിൻ്റെ സ്പ്രേ കേട്ടോ. ഒരു കോംബോ പായ്ക്കായിരുന്നു. അതിനകത്ത് പെർഫ്യൂം സ്പ്രേ ഉണ്ട്, മറ്റേ ബോഡി സ്പ്രേ ആയിട്ട് യൂസ് ചെയ്യുന്നു. അങ്ങനെ രണ്ടെണ്ണത്തിൻ്റെ കോംബോ ആയിരുന്നു കേട്ടോ. അപ്പം ചേച്ചി വീഡിയോയിലൊക്കെ ഞാൻ എറ്റേണൽ എൻ്റെ മണം എനിക്കിഷ്ടമാണെന്ന് പറഞ്ഞതിന് ചേച്ചി അത് നോട്ട് ചെയ്ത് വെച്ചിട്ട് എനിക്ക് കൊണ്ടു തന്നെ. അപ്പം കൊണ്ട് തന്നിട്ട് എന്നോട് ചോദിച്ചു ഇത് തന്നെയാണോ എന്നൊക്കെ കഴിഞ്ഞ ദിവസം വിളിച്ച് ചോദിച്ചു, മെസ്സേജ് അയച്ച് ചോദിച്ചു കേട്ടോ. ഞാൻ പറഞ്ഞു അത് തന്നെയാണ് എറ്റേണൽ ലവ്. നല്ല മണമായി, ഈ മണം എനിക്ക് ഭയങ്കര ഇഷ്ടം. എനിക്ക് തലവേദനയൊക്കെ എടുക്കും ചില മണങ്ങളെ, ഇതങ്ങനെയൊന്നുമില്ല. സ്നേഹത്തോടെ എനിക്ക് സമ്മാനിച്ച എൻ്റെ ഷീന ചേച്ചിക്ക് ഒരുപാട് സന്തോഷവും സ്നേഹവും അറിയിക്കുന്നു. ഈന്തപ്പഴം ഈന്തപ്പഴം എടുത്തിട്ട് അതിനകത്ത് നട്ട്സ് വെച്ച് കഴിക്കുക. ഇവിടെ മല്ലിയില വാങ്ങിച്ചത് ഇരിപ്പില്ല. നമുക്ക് കുക്കർ ബിരിയാണിക്കകത്ത് ഒരു ഇച്ചിരി മല്ലിയിലയുടെ മണം വേണം, എന്നാലേ അതിനൊരു ഒരു ഗുമ്മുള്ളൂ. അപ്പോൾ അപ്പുറത്ത് മല്ലിയിലയല്ല, മല്ലിയിലയുടെ മണമുള്ള വേറൊരു ഇതുണ്ടല്ലോ, ഇങ്ങനെ നീളമുള്ള ഇലയുള്ള ആ ഇല അപ്പുറത്ത് നിൽപ്പുണ്ട്. പേര് ഞാൻ മറന്നുപോയി. അമ്മയുടെ എടുക്കാൻ നമുക്കത് പോയി ഇച്ചിരി എടുത്തോണ്ട് വരാം. എന്നിട്ട് ബിരിയാണി അടുപ്പയിലാക്കാം.
ഇതും കുറിച്ചോണ്ടാ പോന്നെ കേട്ടോ. എന്താ
രണ്ട് പാട്ടുണ്ട്, അത് കേൾക്കുമ്പോ ഭയങ്കര വിഷമോ.
പാട്ട് കേട്ട് കരയുവാ.
താക്കോലെടുത്തിട്ട് താക്കോല് ഈ ടാങ്ക് ഇരിക്കണം, അത് മറിഞ്ഞു വീഴുവോ?
ഏത് സമയവും വീഴും. ഇവിടെ വന്ന് കുഞ്ഞ് ഇവിടെ നിൽക്കരുത്. എല്ലാം കൊണ്ട് ഇടിച്ച് കെട്ടി പിന്നെ മുകളിലെങ്ങാനും വീഴും.
എന്ത് അതെങ്ങനെ?
അയ്യോ വലിയ അസുഖമാണല്ലോ. ഏ ചക്കരോ
വലിയ മുളകോ അതിന് ചുവയല്ലോ.
വേണോ കുഞ്ഞു?
വലിയ മുളക്, വലിയ ഉണ്ടല്ലോ.
കുഞ്ഞ വേണോ? എന്റെ കുഞ്ഞോടെ കണ്ണു നീറും. വേണ്ട, എന്റെ കുഞ്ഞിന്റെ കണ്ണു നീറും.
അവിടെ പോയി ഇന്ന് കാന്താരി പിച്ച് ചേച്ചി മുറ്റത്ത് ഫ്രണ്ടില്.
അയ്യോ കണ്ണു നീറും. ഇത് പറിക്കുന്ന കാര്യമാണോ പറഞ്ഞേ?
പിന്നെ മാമിയുടെ കൈ കൊണ്ട് പിടിച്ചിറങ്ങത്തില്ലായിരുന്നു.
കാല ചെരുപ്പില്ലാതെ പോയേക്കുവാ. പത്രത്തിൽ.
വെള്ളക്കാന്താരി
കുഞ്ഞോ കുഞ്ഞോ
ഇതാ പച്ചക്കറി കടയിൽ ഒരാൾ കൊണ്ട് വിൽക്കാൻ കൊണ്ടുവരുന്നതാണ് ഈ മുളകേ.
ഉം
ഇതും വെള്ളക്കാന്താരി അല്ലേ? എന്തോ വില.
ഡാ
കുഞ്ഞു തലയും കുത്തി പോയില്ല.
നേരത്തെ വേറൊരു മുളകായിരുന്നു, അത് ഇത് തന്നെ ആയിരുന്നു ചേച്ചി. വേറൊരു രുചിയുള്ളൊരു മുളകില്ലേ ഇടയ്ക്കൊരു?
ആ വേറെ മണമുള്ള,
ആ, അത് വയലറ്റ് കളറിലാന്ന് തോന്നുന്നല്ലേ?
പക്ഷെ എനിക്ക് ആ മണം ഇഷ്ടം.
കണ്ടത് വേണം. എന്നാലും
ഇങ്ങോട്ട് പിടിച്ചു അമ്മ, അതങ്ങോട്ട് പിടിച്ചു.
നാരങ്ങ അച്ചാറിടാനൊക്കെ നല്ലതാണ്, എനിക്ക് ഇഷ്ടമാണ് നാരങ്ങ. വെള്ളക്കാന്താരിയാലും മതി, ഞങ്ങൾക്ക് ഇതൊന്നും വേണ്ട.
അത് വെച്ച് എന്തോ ചെയ്യുന്നു
എന്തോ സ്വഭാവം കുവിത.
ചേച്ചി? അത് ഇതൊക്കെ ഇട്ട് എന്തോ ഉണ്ടാക്കുന്നത്
ആ പഴുത്തുണ്ടോ അവിടെ? പറിച്ചു വെച്ചെല്ലാം പഴുത്ത് അഴുകി.
പച്ചമുളക് മേടിക്കണ്ട, ഇത് ഉപയോഗിച്ചാ പോരെ.
ആ ഉണ്ടോ? പിന്നെ
ദേണ്ട ഇവിടെ ഇതേ തന്നെ ഉണ്ട്, മറ്റേ നീളമുള്ള മുളകില്ലേ?
ആ അതേ എടുക്കും. ആ പ- ഉം.
ആ കുഞ്ഞോ പിച്ചിയോ.
മാമിക്ക് കൊടു. ആ അയ്യോ എന്റെ ദൈവമേ, അവൻ വന്ന് കാണാൻ ഇതവൻ പാത്ത് വെച്ചിട്ട് പോയതാ.
അത് മനസ്സിൽ ഇന്നലെ പോയിട്ട് അയ്യോ ഞാൻ വണ്ടി എടുത്തിട്ട് ഞാൻ ഇനി എടുത്തോണ്ട് വരാം ഞാൻ പറഞ്ഞു.
ഉം.
ഇനി രാവിലെ ഓ അവനാൾ കണ്ടാ പിന്നെ എനിക്ക് കിട്ടത്തില്ല.
ആ മാമിക്കോട് മാമിക്കോട്.
മാമിക്ക് താ, ഇതിനകത്ത് ഇട്. ഇട്ടോ, ഇതിനകത്ത് ഇട്,
കാന്താരി പിച്ചിയില്ലെങ്കിൽ അതെല്ലാം കിളി പറിച്ചു കളയും.
ഇട് മോനെ.
കണ്ടോ വെച്ചാ വെള്ളക്കാന്താരിയാണ് പഴുത്ത് നിൽക്കുന്നപ്പുറം.
അത് ഞാൻ ഇച്ചിരി എടുക്കട്ടെ. ഏ
ചേച്ചി അവിടെ കുപ്പിച്ചിലുണ്ട് കേട്ടോ, സൂക്ഷിച്ചോണം.
ഇതുകൊണ്ടോ അത് എടുക്കാവോ? തരാവോ? ഓ എന്നാ ഞാൻ പോട്ടെ, അടുപ്പയിലാക്കട്ടെ. ഏതാ നല്ലതാണ് കുഞ്ഞ്.
വാ, അതും കളി കൊള്ളരുത്.
പതുക്കെ പതുക്കെ. മാമിക്കൊരു കവറ് തരാവോ? മാമിച്ചൊരു കവറ് തരാമോ? ഒരു കവർ എടുത്തോണ്ടോ? തൊടരുത്, വെള്ളം ചീറ്റി വീഴും. എന്റെ കുഞ്ഞു നാനേ.
വാ, പുറകെ നടക്കുവാണോ? പുറകെ നടക്കുവാണോടാ നീ? നീ പുറകെ നടക്കുവാണോ? ഇതെന്താ ഇത്ര കണ്ണിനീ?
ഇല്ല, അത് പറിക്കാൻ പറ്റത്തില്ല.
എത്ര എണ്ണം ഉണ്ട്? ഒന്ന് രണ്ട് മൂന്ന് നാ ഒരെണ്ണം വിളഞ്ഞാന്ന് തോന്നുന്നു കേട്ടോ.
എണ്ണി അത് പൊഴിഞ്ഞു പോകും. വേണ്ട, ഇവിടെ വേണ്ടേ?
ആ
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്.
ഏഴ് ഏഴ്. ആ
ചപ്പാത്തി മാവ്. ബാ, എന്നാ അപ്പുറത്ത്.
പക്കവിടെ നിന്നോണ്ട് എനിക്ക് വേണമെന്നില്ല. ഒരെണ്ണം മതി, ഒറ്റ ഒരെണ്ണേ വെക്കാവുള്ളൂ.
അത് ദോശ ഒരെണ്ണത്തിനുള്ളതേ ഉള്ളു, രണ്ടെണ്ണമായിരിക്കുന്നത്. ഞാൻ സാമ്പാർ ഇച്ചിരി എടുത്തുള്ളു.
മതി മതി.
കാര്യം ഞാൻ കൂട്ടി കുഴപ്പമില്ലായിരുന്നു. തേയില കുടിച്ചില്ല. ചേച്ചിക്ക് വേണോ?
ആ ഇച്ചിരി അവിടുന്ന് പറിച്ചോണ്ട് വന്നേ മുളക് കേട്ടോ. വെള്ളക്കാന്താരിയുണ്ട്, പിന്നെ ഈ മുളക്, ഇതിൻ്റെ പേരെന്തുവാ? കുറേ അവിടെ നിൽപ്പുണ്ടായിരുന്നു. പിന്നെ ഇതാണ് മല്ലിയിലയുടെ മണമുള്ളത്. ഇതിൻ്റെ പേരെന്തുവാന്ന് പറയണം. എന്തോ ആഫ്രിക്കൻ മല്ലി അങ്ങനെ ഏതാണ്ടുണ്ടല്ലോ ഒരു സൈസ് മെയിൻ മല്ലി, മല്ലിയിലയുടെ അതേ മണം. ഇതിൻ്റെ പേരറിയാവുന്നവരൊന്ന് കമൻ്റ് ഇടണേ, മറന്നുപോയി, അറിയാമായിരുന്നേ, ഓർക്കുന്നില്ല എന്തുവാന്ന്. ഏ എനിക്ക് കൂട്ടിന് വന്ന ആളിനെ കണ്ടു. കുഞ്ഞോ കുഞ്ഞോ. നെയ്യ് ഒഴിച്ച് പിന്നെ നമുക്ക് പെരുംജീരകം, പിന്നെന്തുവാ കറുവപ്പട്ട, പിന്നെ ഈ ഇല, ഇതിൻ്റെ പേരെന്തോ മറന്നു, അതൊക്കെ അങ്ങോട്ട് ഇടാതെ. ഇത് നട്ട്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് പൊടിച്ച് പൊടിച്ച് അതിനകത്തിടണം, അല്ലാതെ ഇത് എടുത്ത് വെറുതെ കളയും. ഇച്ചിരി പച്ചരി വെള്ളത്തിലിടണമെന്നും കണ്ടിരിക്കുക. നമുക്ക് കുഞ്ഞിനപ്പം ഉണ്ടാക്കാം നാളെ രാവിലെ. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഞാൻ ഇട്ടേ. കുക്കു പോയി മോനുക്കുട്ടനെ സൺഡേ സ്കൂൾ കഴിഞ്ഞപ്പോൾ വിളിച്ചുകൊണ്ട് വന്നേ. അവനെയും വിളിച്ച് ജാനിക്കുട്ടി ഡാൻസ് ക്ലാസ്സിന് പോയേക്കുമായിരുന്നു. അവരെ രണ്ടുപേരെയും വിളിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. പച്ചരി എടുത്ത് കഴുകി അതിനകത്തിട്ടേ.
എല്ലാവർക്കും കൂടെ വെക്കുന്ന കേട്ടോ. മതിയായിരിക്കും. ഈ കണക്കൊന്നും കറക്റ്റ് അറിയത്തില്ല. മൂന്ന് ഗ്ലാസ് അരി എടുത്തത് ഇതിനകത്ത് ആറ് ഗ്ലാസ് വെള്ളം ഒഴിക്കണം. അതിൻ്റെ കണക്കറിയാൻ കേട്ടോ. രണ്ട്, മൂന്ന്, ആറ്. വീണ്ടും കരിയില്ല, അത് ഭയങ്കര പൊടിയായി. ഇപ്പൊ ഇങ്ങോട്ട് വാ, ഇപ്പൊ തൂക്കണ്ട.
എനിക്ക് എന്തെങ്കിലും തരാൻ പറ.
എന്തോ
ഞാൻ സ്കൂൾ വൈകിട്ട് അവിടെ നിന്ന് എന്തെങ്കിലും വരുവോള് രണ്ടു ദിവസം തരുന്നില്ലേ?
എന്തോ ഏ കരിയില വീഴും വീണ്ടും വീണ്ടും. ഇന്നലെ തൂത്ത് ഇപ്പൊ വീണ്ടും കരിയിലയായില്ലേ? ആ പിന്നെന്തോ
തരണേ.
ആ കഴുകാനുള്ളതിനകത്തോട്ട് കൊണ്ടിട്, അത് കഴിഞ്ഞില്ല. എന്തുവായിരുന്നു പള്ളിയിൽ?
സലാഡ്.
സലാഡൊക്കെ റെഡിയായി.
ബിരിയാണിയുടെ കൂടെ വെള്ളത്തിൽ വരും.
നമ്മുടെ
അമ്മമ്മയുടെ അവിടുത്തെ ആ അത്
ബിരിയാണി ആ അവിടുന്ന് അമ്മമ്മയുടെ അടുക്കുന്ന ഇല
മഞ്ഞിലല്ലേ? എന്തുവാ? മല്ലിയല, മല്ലിയല. ആ.
മല്ലിയിലയാ, പക്ഷെ ഇതിൻ്റെ പേര് വേറെ. നമ്മുടെ കുക്കർ ബിരിയാണി അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. രണ്ട് വിസിൽ മതി. ഒരു വിസിൽ ഫുള്ളടിച്ച് അടുത്താവുന്നതിന് മുമ്പ് ഞാനതങ്ങ് ഓഫ് ചെയ്യുവേ. കുടിക്കാൻ ഇച്ചിരി വെള്ളം തിളപ്പിക്കാൻ ഇപ്പുറത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു മണിയായി. നമുക്ക് ഒന്നരയൊക്കെ ആകുമ്പോഴത്തേക്ക് കഴിക്കാൻ പറ്റുമെന്നാണ് പ്രതീക്ഷ. നോക്കാം. നമ്മുടെ ബിരിയാണി റെഡി. നോക്കാം എങ്ങനെയുണ്ട്. റെഡിയായി, വെന്തോ രുചിയുണ്ടോ എന്നൊക്കെ നോക്കട്ടെ. അവർക്ക് കൊണ്ടുപോകാൻ എടുക്കുമായിരുന്നു. അമ്മയ്ക്കും കുക്കൂനും കൊണ്ട് കൊടുത്തിട്ട് വരട്ടെ, അതിന് കുട്ടിക്കൊക്കെ. പിന്നെ സാലഡ് ഉണ്ടാക്കി സാലഡ് ഉണ്ടാക്കിയായിരുന്നു. പിന്നെ നമ്മുടെ ഈന്തപ്പഴവും നാരങ്ങ അച്ചാറും ചോറും എന്തുവാ ബിരിയാണി അതെല്ലാം ഞാൻ എടുത്ത് വെച്ച് കൊണ്ട് കൊടുത്തിട്ട് വരട്ടെ. ഒന്നരയായി കേട്ടോ. കൊണ്ട് കൊടുത്തിട്ട് വന്നിട്ട് നമുക്ക് കഴിക്കാം. മോനിക്കുട്ടൻ്റെ കൊടുത്തു വിട്ടാൽ ചിലപ്പം കളയും, അതുകൊണ്ട് ചൂടുള്ളേ കൊണ്ട് കൊടുത്തിട്ട് വരാം കേട്ടോ. മോനുവേ, മോനു, അച്ചാറ് വേണോ?
കഴിച്ച് കഴിഞ്ഞിട്ട്
അച്ചാറ് വേണോ ഞാൻ ചോദിച്ചായിരുന്നു, വേണോ? നമ്മുടെ ഉച്ച ഭക്ഷണം റെഡിയായി, കഴിക്കട്ടെ. വിശപ്പുണ്ട്. വാ ഇങ്ങ് വാക്കളെ, അവിടെ ഇരിക്കുവാന്നോ? പച്ചമുളക് എടുത്ത് കള. ചോറൊക്കെ ഉണ്ട്. ഇനി കുറച്ച് പാത്രം കഴുകാനുണ്ട്. എന്നിട്ട് ഞാനൊന്ന് കിടക്കാൻ പോവാ. ഭയങ്കര തളർച്ച. ചോറുണ്ടേൻ്റെ ഉണ്ട് അതിൻ്റെ കൂടെ രാവിലെ തൊട്ട് പറഞ്ഞില്ലേ, ഒന്ന് കിടക്കട്ടെ. മോനിക്കുട്ടൻ വന്നപ്പോഴേ ജോലി കൊടുത്താണ് ഇറങ്ങി മുറ്റം തൂക്കാൻ. ഇപ്പോഴും അവിടെ ഇറങ്ങി നിൽപ്പുണ്ട്. പൊടിയാ ഇപ്പൊ തൂക്കണ്ടേന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് ഞാൻ. വൈകിട്ട് ഇവിടെ തൂത്തു വാരാം. തുടയ്ക്കാൻ പറ്റുമെങ്കിൽ തുടയ്ക്കാം. എന്നാലും ഇപ്പം എനിക്ക് വയ്യ. ഇപ്പം ഞാൻ കിടക്കാൻ പോവാ. കിടന്നത് മാത്രമേ ഓർമ്മയുള്ളൂ. ഇപ്പോഴാണ് എഴുന്നേറ്റത്. ആറു മണി കഴിഞ്ഞു കേട്ടോ. എൻ്റെ ഈ വിരൽ വരെ വേദനയായിരുന്നു. ഇങ്ങനെ മടക്കാൻ പറ്റാത്ത പോലെ വിരലിന് വരെ വേദന എടുക്കുമായിരുന്നു. ഞാൻ കിടന്ന് ഇപ്പം എഴുന്നേറ്റു. എല്ലാം തൂത്തുവാരി തൂത്തുവാരുക. കുക്കു വന്ന് ചായ ഇടുക, വിളിച്ച് എന്നെ ചായ കുടിക്കാൻ. എനിക്ക് വയ്യ അങ്ങോട്ട് നടക്കാൻ. ഞാൻ വിചാരിച്ചു ഇവിടെ ചായ ഇട്ട് കുടിക്കാം എന്ന് വിചാരിച്ചു. പിന്നെ പച്ചരി കുറച്ച് വെള്ളത്തിലിട്ടിട്ടുണ്ട്, അത് അരയ്ക്കണം. നാളെ നമുക്ക് കുഞ്ഞനപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഞാൻ തൂത്തുവാരി കുറച്ച് കരിയിലയും പേപ്പറൊക്കെ കത്തിക്കണം. എല്ലാം കത്തിച്ചിട്ട് മേല് കഴുകിയിട്ട് വിളക്ക് കത്തിക്കട്ടെ.
എടിയാ, കുപ്പിക്ലാസ്സിലാ നിന്റെ ചായ.
ഒന്നുമില്ല. അച്ചാച്ചി അവിടെ കടയിലാണോ? കാപ്പി കുടിച്ചോ?
ഇതുവാടി.
ഒന്നുമില്ല.
മതിയോ?
ഞങ്ങൾ ചടച്ചത്ത്
ഫിനിഷ് ചെയ്തോ? ഇല്ല, അത് വായി കിടക്കുന്നു. ആ.
നല്ല വീഡിയോ ഇട്ടോ മാമി? അല്ല, ഒരു കാര്യം ചെയ്യാം. കണ്ണാടാ എനിക്ക് ഞാൻ കണ്ടെടുക്കാം.
ഞാൻ ഇതെന്തുവാ ജാനിമോളെ?
ഇതും തന്നെ എനിക്കല്ല, എനിക്ക് വേണ്ട.
കുത്തി വരയ്ക്കാൻ നോട്ട്ബുക്ക് വല്ലതാണോ നോക്കി ചേച്ചി.
ഇട്ട് വരയ്ക്കേണ്ടത് പടം അല്ല.
അച്ചാച്ചന്റെ ബുക്ക് വല്ലതും ആന്നോ?
നോക്ക്.
പോട്ടെ.
നാളെ ബോക്സ് കണ്ടുപിടിച്ച് തരാമേ.
കുഞ്ഞോ ടാറ്റാ ടാറ്റാ ടാറ്റ.
അമ്മേ, ഞാനിങ്ങോട്ട് ബോക്സ് വേണേ.
ബോസ്കോ
ബോക്സ് ആ ആ തേങ്ങക്കൊട്ടയില്ലേ?
വാ കഴിക്കാം.
അമ്മ എടുത്തോണ്ട് വാ. ഞങ്ങൾ ബിരിയാണി കട പോകും. ഞാനുണ്ട് കാർ കൊണ്ട് വരാം.
കഴിക്കാൻ പോവാണ്. ഉച്ചക്കത്തേത് തന്നെയാണ് നമുക്ക് രാത്രിയിലത്തേക്കും കഴിക്കാൻ.
ചിക്കൻ മാത്രം മതി. ചിക്കൻ ഇഞ്ചി ചോറ്.
കഴിക്കട്ടെ. നമ്മുടെ ഇന്നത്തെ ദിവസം ഇങ്ങനെയൊക്കെ അങ്ങ് കഴിഞ്ഞു പോയി. ഞാൻ പറഞ്ഞിട്ടില്ലേ, ഒരു ദിവസം നമ്മൾ എന്താ പറയുന്നത് റെസ്റ്റ് എടുക്കാൻ അല്ലെ ഒരു മിനിറ്റ് നമ്മൾ നമ്മുടെ ശരീരത്തിന്റെ വയ്യാഴികളെ പറ്റി ആലോചിച്ചാൽ നമുക്ക് എഴുന്നേക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. എൻ്റെ ഞാൻ പറഞ്ഞില്ലേ, ഉച്ചയ്ക്ക് കിടന്നപ്പോൾ ഉണ്ടല്ലോ എൻ്റെ ഈ വിരലിന്റെ തുമ്പ് മുതൽ ഉച്ചി വരെ വേദനയായിരുന്നു. സഹിക്കാൻ വിരലിങ്ങനെ അനക്കുമ്പോൾ ഭയങ്കര വേദന. ഈ വേദനകൾ എങ്ങനെ എൻ്റെ ശരീരത്തിൽ ഇത്രയും ഇങ്ങനെ ഇരിക്കുന്നെന്ന് എനിക്കറിയത്തില്ല. എന്നാ കഴിക്കട്ടെ. പിന്നെ അരി അരച്ചില്ല, അരി അരച്ച് വെക്കണം. എന്തേ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് എന്ത് ചെയ്യും? ആ ഇവിടെ ഇരിപ്പുണ്ട്. കുറച്ചുകൂടെ കഴി ചോറുണ്ടിട്ട് അരി അരച്ച് വെക്കാം എന്ന് വിചാരിച്ചു. കുക്കു വന്ന് ചായയൊക്കെ ഇട്ടു, പാത്രമൊക്കെ കഴുകി വെച്ചിട്ട് അവൾ പോയത്. പിന്നെ കഴിച്ച പാത്രമേ ഉള്ളൂ. എന്നിട്ട് അതുകൊണ്ടെല്ലാം കഴുകി വെച്ച് അരി അരച്ച് വെച്ചിട്ട് കിടക്കാൻ പോവാണ്. ഇന്ന് നെക്സ്റ്റിൽ ജോലിയൊന്നും ചെയ്യുന്നില്ല, വയ്യ കേട്ടോ. അപ്പൊ നമുക്ക് നാളെ കാണാം കേട്ടോ. ടാറ്റാ.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.